എൻഡോസൾഫാൻ എന്ന് വെച്ചാൽ എന്താ അച്ഛാ?
എടാ മരക്കഴുതേ, ഫാൻ കറങ്ങുമ്പോൾ എൻഡോ എൻഡോന്ന് ഒച്ച കേക്കില്ലേ, അതാണ് എൻഡോസൾഫാൻ.
നിനക്ക് ഏറ്റവും ഇഷ്ടം ജനഗണമനയാണെന്നോ? അതെന്താടാ ചെക്ക?
അത് കഴിഞ്ഞ സ്കൂള് വിടുവല്ലോ അച്ഛാ.
No, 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 no.
കുട്ടികൾ നാലായില്ലേ, ഇനി മതിയാക്കി കൂടെ?
അത് പറ്റില്ല, ഞാനൊരു ഡെവലപ്മെന്റ് ഓഫീസറാണേ. അപ്പുറത്തെ വീട്ടിൽ ഭയങ്കര ഒച്ചയും ബഹളം, ഒന്ന് പോയി നോക്ക് മനുഷ്യ. ഞാൻ ഒന്ന് പോയി നോക്കിയതിന്റെ ബഹളമാ ഇപ്പം അവിടെ നടക്കുന്നത്.
സത്യം പറയടാ, ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് പൊക്കിയത് നീയല്ലേ? ഇടിക്കല്ലേ സാറേ, എൻ്റെ മെമ്മറി പോകും.
100 പവനും 50 ലക്ഷവും ചോദിക്കാൻ ചെക്കൻ എന്താ പണി? AC mechanic.
വെളിച്ചെണ്ണ വില കൂടിയിട്ട് സമരം ചെയ്യുന്നില്ലേ?
അതിനിത് പെട്രോൾ അല്ലല്ലോ.
ഈ അപ്പൂപ്പൻ ഒന്നും അറിയില്ല. എന്റെ അപ്പൂപ്പ ഓൺലൈൻ വഴി ജനിച്ചവരാണ് ഈ ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നത്.
കുറച്ച് സ്വർണം വാങ്ങാൻ ഇറങ്ങിയതാ.
സ്വർണപ്പാളി വേണേ കുറച്ച് ഞാൻ തരാം.
അപകടമരണത്തിന് സർക്കാരിൻ്റെ 10 ലക്ഷം കിട്ടിയെന്നറിഞ്ഞു. അതിൽ 9 ലക്ഷം പാർട്ടി ഫണ്ടിലേക്ക് കൊടുക്കണമത്രേ. എന്തു പറയാനാ.
അവള് വളയാൻ മുട്ടയിൽ കൂടോത്രം ചെയ്ത് നോക്ക്.
അപ്പോ പാമ്പിൻ മുട്ട വേണ്ടി വരുമല്ലേ, എന്നാലല്ലേ വളയുള്ളു. ഞാൻ ഒളിച്ചോടാൻ തീരുമാനിച്ചു.
കൂടെ ഓടാൻ നല്ലൊരു ഓട്ടക്കാരൻ വീടിനടുത്തുണ്ട്, വിളിക്കട്ടെ?
എൻ്റെ താക്കോൽദാര ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് മാസം ഒന്നായില്ലേടാ. എന്നിട്ട് അവർ ഇതുവരെ ആ താക്കോൽ തന്നില്ലല്ലോടാ. ഇങ്ങനെ കഴിക്കാതെ സ്പിരിറ്റല്ലേ ഈ അകത്തേക്ക് ചെല്ലുന്നത്.
ഇത് ചെലവ് ചുരുക്കലാടി, ചത്താ വിറക് വേണ്ടല്ല.
No, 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 no.
ഭാര്യയുടെ വായെടുപ്പിക്കാൻ എന്താ ഒരു മാർഗം ഡോക്ടർ?
ഞാനൊരു തെർമോമീറ്ററിന് കുറിച്ച് തരാം. പനി നോക്കാനാണെന്ന് പറഞ്ഞ് അത് ഇടയ്ക്കിടെ വായി വെച്ചു കൊടുത്താൽ മതി. എങ്ങനെയുണ്ട്? ഞാനൊരു സെക്കൻഡ് കാറ് വാങ്ങാൻ പോണു.
സൂക്ഷിക്കണം, ചിലര് പുതിയതെന്ന് പറ്റിക്കും. കാലം അതാടേ.
ഒരു കടങ്കഥ പറയട്ടെ. കാള പറ്റുന്ന കേൾക്കുമ്പോൾ കയറെടുക്കും.
Social media.
Oh my God.